Parivahan dot G O V dot I N എന്ന സൈറ്റിൽ കയറുക. തുടർന്ന് ഓപ്പൺ ആകുന്ന പേജിൽ മുകളിലത്തെ മൂന്ന് വരകളിൽ ക്ലിക്ക് ചെയ്ത് ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസ് തിരഞ്ഞെടുക്കുക. മറ്റൊരു പേജ് ഓപ്പൺ ആകും. അതിൽ മുകളിൽ ചേഞ്ച് സ്റ്റേറ്റ് എന്നിടത്തിൽ ക്ലിക്ക് ചെയ്ത് സെലക്ട് സ്റ്റേറ്റ് നെയിം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കേരള സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. മറ്റൊരു പേജ് ഓപ്പൺ ആകും. അതിൽ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പ്രിൻ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പുതിയൊരു പേജ് ഓപ്പൺ ആകുന്നതാണ്. അതിൽ ആപ്ലിക്കേഷൻ നമ്പർ എൻ്റർ ചെയ്യാനുള്ള കോളം കാണാൻ സാധിക്കും. അതിൽ നമുക്ക് ലഭ്യമായ ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്യുക. തുടർന്ന് തൊട്ട് താഴെ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്യാനുള്ള കോളത്തിൽ ആപ്ലിക്കേഷൻ നമ്പർ എൻ്റർ ചെയ്ത വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്യുക. തുടർന്ന് സബ്മിറ്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അത് കഴിയുമ്പോൾ ഒരു പേജ് ഓപ്പൺ ആകും. അതിൽ സെലക്ട് പ്രിൻ്റ് ഓപ്ഷൻ എന്നതിന് താഴെ പി വി സി കാർഡ് എന്നതുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് അതിനെ ആക്റ്റീവാക്കുക. അതിനുശേഷം സാരഥിയിൽ ആപ്ലിക്കേഷൻ സമർപ്പിക്കുമ്പോൾ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ, ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു ആറക്ക ഒ ടി പി നമ്പർ ലഭിക്കുന്നതാണ്. ഒ ടി പി നമ്പർ ലഭിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. പേജ് റിഫ്രഷ് ചെയ്യാനോ ബാക്ക് പോകാനോ ശ്രമിക്കരുത്. O T P number mobile ഫോണിലേക്ക് ലഭിക്കുമ്പോൾ ആ നമ്പർ ഒ ടി പി എന്ന കോളത്തിൽ എൻ്റർ ചെയ്ത് നൽകുക. തുടർന്ന് ഡി എൽ പ്രിൻ്റ് എന്ന് കാണുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. മറ്റൊരു പേജ് ഓപ്പണായി ഡൗൺലോഡ് എന്ന് കാണാൻ സാധിക്കും. ആ ഡൗൺലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പി ഡി എഫ് രൂപത്തിൽ നമ്മളുടെ ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് ഡൗൺലോഡായി ലഭിക്കുന്നതാണ്. പി ഡി എഫ് ആയി ലഭിക്കുന്നത് കൊണ്ട് തന്നെ മൊബൈൽ ഫോണിൽ ചെയ്യുന്നവർ P D F document read ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. മൊബൈലിൽ പി ഡി എഫ് ഡൗൺലോഡായി കഴിയുമ്പോൾ ഷെയർ ഓപ്ഷൻ വഴി വാട്സപ്പിലേക്കോ മെയിലിലേക്കോ അതല്ലെങ്കിൽ പ്രിൻ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡിവൈസിലേക്കോ ഈ P D F document share ചെയ്ത് നൽകാവുന്നതാണ്. വാട്സപ്പിലേക്ക് അയക്കുന്നവർ വാട്സപ്പിൽ ഈ P D F document send ചെയ്തതിന് ശേഷം ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഉപയോഗം വരുന്ന സമയത്ത് ഡിജിറ്റലായി ഈ പി ഡി എഫ് ഡോക്യുമെൻ്റ് കാണിക്കാവുന്നതാണ്.